വനിതാ ഡോക്ടറെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചെന്ന കേസിൽ അറസ്റ്റിലായ റാപ്പ് ഗായകൻ വേടനെ തൃക്കാക്കര പോലീസ് ചോദ്യം ചെയ്ത ശേഷം ജാമ്യത്തിൽ വിട്ടു. കേസിനെക്കുറിച്ച് കൂടുതൽ പറയാനുണ്ടെന്നും കോടതിയുടെ പരിഗണനയിലായതിനാൽ ഇപ്പോഴൊന്നും പറയുന്നില്ലെന്നും ജാമ്യത്തിലിറങ്ങിയ ശേഷം വേടൻ മാധ്യമങ്ങളോട് പറഞ്ഞു. കേസിൽ വേടന് ഹൈക്കോടതി മുൻകൂർ ജാമ്യം അനുവദിച്ചിരുന്നു. കേസിനെക്കുറിച്ച് സംസാരിക്കരുതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. കോടതിയിൽ നല്ല വിശ്വാസമുണ്ട്. നിങ്ങൾ എല്ലാവരും പേടിക്കാതിരിക്കുക. കേസുമായി ബന്ധപ്പെട്ട് കുറെ കാര്യങ്ങൾ പറയാനുണ്ട്. എല്ലാം പറയും. ഈ തിരക്കൊന്ന് കഴിയട്ടെ. പരിപാടികളിലേക്ക് മടങ്ങിയെത്തും, വേടൻ മാധ്യമങ്ങളോട് പറഞ്ഞു. ഇന്ന് ഉച്ചയോടെയാണ് വേടനെ തൃക്കാക്കര പോലീസ് അറസ്റ്റ് ചെയ്തത്. പരസ്പര സമ്മതപ്രകാരമുള്ള ബന്ധമായിരുന്നു താനും പരാതിക്കാരിയും തമ്മിലെന്നാണ് വേടൻ പോലീസിനോട് പറഞ്ഞത്. പിന്നീട് അസ്വാരസ്യങ്ങൾ ഉണ്ടായപ്പോഴാണ് ബലാത്സംഗം ചെയ്തെന്ന ആരോപണം ഉന്നയിച്ചതെന്നും വേടൻ മൊഴി നൽകിയതായാണ് വിവരം. താനും പരാതിക്കാരിയും തമ്മിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് വരെ നല്ല ബന്ധത്തിലായിരുന്നു. സൗഹൃദത്തിന് മുൻകൈയെടുത്തത് പരാതിക്കാരി തന്നെയാണ്. ഒട്ടേറെ തവണ പലയിടങ്ങളിൽ ഒരുമിച്ച് താമസിച്ചിട്ടുണ്ടെന്നും വേടൻ പോലീസിനോട് പറഞ്ഞു. ഇന്നലെ ആറു മണിക്കൂർ ചോദ്യം ചെയ്യലിനു ശേഷം വിട്ടയച്ച വേടനോട് ഇന്ന് രാവിലെ വീണ്ടും ഹാജരാകാൻ നിർദ്ദേശിച്ചിരുന്നു. അറസ്റ്റുണ്ടായാൽ ഒരു ലക്ഷം രൂപയുടെ ബോണ്ടും സമാന തുകയ്ക്ക് രണ്ടുപേരുടെ ജാമ്യത്തിലും വിട്ടയക്കണമെന്ന് നേരത്തെ മുൻകൂർ ജാമ്യാപേക്ഷ തീർപ്പാക്കിയ ഹൈക്കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. News desk, media vision.